നമസ്കാരം. സംസ്ഥാനം ഒരിക്കൽ കൂടി ഉപതിരഞ്ഞെടുപ്പ് പോരാട്ടത്തിലേക്ക് കടക്കുകയാണ്. സി പി എമ്മിനോട് പോരടിച്ച് നിലമ്പൂരിലെ എം എൽ എ സ്ഥാനം അൻവർ രാജിവെച്ചിട്ട് നാളേറെയായി. മാസങ്ങൾ നീണ്ട അനിശ്ചിതത്വത്തിന് ശേഷം നിലമ്പൂരിൽ ഉപതിരഞ്ഞെടുപ്പ് നടത്താൻ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ തീരുമാനിച്ചിരിക്കുകയാണിപ്പോൾ. ജൂൺ പത്തൊൻപതിനാണ് നിലമ്പൂരിൽ വോട്ടെടുപ്പ്. ജൂൺ ഇരുപത്തി മൂന്നിന് വോട്ടെണ്ണം. അൻവർ രാജിവെച്ചതിന് പിന്നാലെ തന്നെ നിലമ്പൂരിലെ സ്ഥാനാർത്ഥികളെ സംബന്ധിച്ച് ചർച്ചകൾ മുന്നോട്ട് വന്നിരുന്നു. അൻവർ തന്നെയാണ് ഇതിന് തുടക്കമിട്ടത്. നിലമ്പൂരിൽ താൻ മത്സരിക്കില്ല എന്നും യു ഡി എഫിന് പിന്തുണ നൽകുമെന്നും അൻവർ പ്രഖ്യാപിച്ചിരുന്നു. എന്നാൽ താൻ നിശ്ചയിക്കുന്ന ആളെ സ്ഥാനാർത്ഥിയാക്കണമെന്ന നിർദ്ദേശവും അൻവർ മുന്നോട്ട് വച്ചിരുന്നു. Malappuram D C C president V S ജോയിയുടെ പേരാണ് അൻവർ നിർദ്ദേശിച്ചത്. എന്നാൽ പതിറ്റാണ്ടുകളോളം മണ്ഡലത്തിൽ നിന്ന് വിജയിച്ചു വന്ന congress നേതാവ് ആര്യാടൻ മുഹമ്മദിന്റെ മകൻ aryadan shoukath മത്സര രംഗത്തുണ്ട്. രണ്ടായിരത്തി പതിനാറിൽ ഷൗക്കത്തിനെ പരാജയപ്പെടുത്തിയാണ് അൻവർ ആദ്യമായി നിലമ്പൂരിൽ നിന്ന് വിജയിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ ഷൗക്കത്ത് മത്സരിച്ചിരുന്നില്ല. എങ്കിലും ഇത്തവണ ഷൗക്കത്ത് സ്ഥാനാർത്ഥിത്വത്തിനായി congress നേതൃത്വത്തിൽ സമ്മർദ്ദം ചെലുത്തുന്നുണ്ട് എന്നാണ് സൂചന. അതേസമയം ഷൗക്കത്തിനെ അംഗീകരിക്കില്ല എന്ന നിലപാടാണ് അൻവർ തുടക്കം മുതലേ സ്വീകരിക്കുന്നത്. മാത്രമല്ല, ആര്യാടൻ ഷൗക്കത്തിനെ പരിഹസിക്കാനും അൻവർ തയ്യാറായിരുന്നു. നിലമ്പൂരിലെ സ്ഥാനാർത്ഥിക്ക് മലയോര മേഖലയുമായി ബന്ധമുണ്ടായിരിക്കണമെന്നും മലയോര മേഖലയിലെ പ്രശ്നങ്ങൾ അറിയുന്നയാളാണ് ജോയ് എന്നുമാണ് അൻവർ പറയുന്നത്. അതേസമയം congress ഇത് സംബന്ധിച്ച് ഒന്നും ഇതുവരെ പറഞ്ഞിട്ടില്ല. കുത്തകയായി കൈവശം വെച്ചിരിക്കുന്ന മണ്ഡലം തിരിച്ചു പിടിക്കുക എന്ന ഒറ്റ ലക്ഷ്യമാണ് കോൺഗ്രസിനുള്ളത്. അതിനനുകൂലമായ സാഹചര്യമാണ് ഇപ്പോൾ കൈവന്നിരിക്കുന്നത് എന്നാണ് യു ഡി എഫ് കണക്കുകൂട്ടൽ. തങ്ങളിൽ നിന്ന് മണ്ഡലം തട്ടിയെടുത്ത സ്ഥാനാർത്ഥി ഇപ്പോൾ തങ്ങൾക്കൊപ്പമാണ് എന്നത് യു ഡി എഫിന് അനുകൂലമാണ്. മാത്രമല്ല, നിലമ്പൂരിൽ വിജയിക്കാനായാൽ എൽ ഡി എഫിന്റെ സിറ്റിംഗ് സീറ്റ് പിടിച്ചെടുക്കാനായി എന്ന നേട്ടവും യു ഡി എഫിന് അവകാശപ്പെടാം. രണ്ടായിരത്തി പത്തൊൻപതിലും രണ്ടായിരത്തി ഇരുപത്തിനാലിലും നടന്ന വയനാട് ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ യു ഡി എഫിന് വൻ ഭൂരിപക്ഷം സമ്മാനിച്ച മണ്ഡലമാണിത്. രാഹുൽ ഗാന്ധിക്കും പ്രിയങ്ക ഗാന്ധിക്കും വയനാട് മണ്ഡലത്തിൽ കൂടുതൽ ഭൂരിപക്ഷം ലഭിച്ചത് നിലമ്പൂർ നിയോജക മണ്ഡലത്തിൽ നിന്നാണ്. അതേസമയം മറുവശത്ത് സി പി എമ്മിനും നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് അഭിമാന പോരാട്ടമാണ്. congress കുത്തക പൊളിച്ചത് പാർട്ടിയുടെ പ്രവർത്തനത്തിന്റെ ഫലമായാണ്. സ്ഥാനാർത്ഥിയുടെ വ്യക്തിപരമായ മികവല്ല എന്ന് തെളിയിക്കാൻ സി പി എമ്മിന് നിലമ്പൂരിൽ ജയിച്ചേ തീരൂ. കേരള രാഷ്ട്രീയത്തിൽ അൻവർ ഇഫക്റ്റ് ഇല്ല എന്ന് ചേലക്കരയിലെ വിജയത്തിലൂടെ തെളിയിച്ചു എന്നാണ് സി പി എം പറയുന്നത്. എന്നാൽ അത് പൂർണ്ണമായ അർത്ഥത്തിൽ ശരിയാണ് എന്ന് തെളിയിക്കണമെങ്കിൽ സി പി എമ്മിന് നിലമ്പൂരിൽ ജയിക്കുക എന്നതും നിർബന്ധമാണ്. മുൻകാലങ്ങളിലേതുപോലെ സ്വതന്ത്രനെ തന്നെ സി പി എം നിർത്തുമോ എന്നാണ് എല്ലാവരും ഉറ്റുനോക്കുന്നത്. എന്നാൽ പാർട്ടി കേന്ദ്രങ്ങളിൽ നിന്ന് സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം എം സ്വരാജിന്റെ പേര് ഉയർന്നു കേൾക്കുന്നുണ്ട്. കഴിഞ്ഞ കുറച്ചു മാസങ്ങളായി സ്വരാജ് നിലമ്പൂർ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്നുമുണ്ട്. രണ്ടായിരത്തി ഇരുപതിൽ നടന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിൽ പോത്തുകൽ, അമരമ്പലം പഞ്ചായത്തുകളും നിലമ്പൂർ നഗരസഭയും എൽ ഡി എഫിനൊപ്പമായിരുന്നു. വഴിക്കടവ്, മൂത്തേടം, എടക്കര, ചുങ്കത്തറ, കരുളായി എന്നീ അഞ്ച് പഞ്ചായത്തുകളിൽ യു ഡി എഫ് ഭരണമാണ്.